മലയാളത്തിൽ നിരവധി ആരാധകരുള്ള ഗായകനാണ് vidhu prathap. തന്റെ വേറിട്ട ശബ്ദമാണ് താരത്തെ മറ്റു ഗായകരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. നിരവധി പാട്ടുകളാണ് vidhu prathap പാടി മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചത്. പല റിയാലിറ്റി ഷോകളിലും വിധികർത്താവായും താരം നിലവിൽ എത്താറുണ്ട്. തന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടിൽ സജീവ സാന്നിധ്യമാണ് താരം. തന്റെ വിശേഷങ്ങളും യാത്രയുടെ ചിത്രങ്ങളും മറ്റു താരം നിരന്തരം പങ്കുവെക്കാറുണ്ട്. തന്റെ അമ്മൂമ്മയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ vidhu prathap എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. കല ഒരു ഉപജീവനമായി തിരഞ്ഞെടുക്കാനുള്ള ധൈര്യം തനിക്ക് നൽകിയതിന് പിന്നിൽ എന്റെ അമ്മൂമ്മയാണ്. അവരുടെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു പതിറ്റാണ്ടിലേറെയും പ്രയത്നത്തിന്റെ പങ്കുണ്ട് എന്നാണ് വിധു തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ അമ്മൂമ്മയുടെ ചിത്രം പങ്കുവെച്ച ചുവടെ കുറിച്ചത്. വിധുവിനെ അമ്മയില്ലാത്ത കുട്ടിയെന്നായിരുന്നു തന്റെ ഫുൾ കാലഘട്ടത്തിൽ കൂട്ടുകാരും ടീച്ചേഴ്സും എല്ലാം ധരിച്ചിരുന്നത്. അതിന് കാരണം തന്നോടൊപ്പം എല്ലാ വേദികളിലും പങ്കെടുത്തിരുന്നത് തന്റെ അമ്മൂമ്മ മാത്രമായിരുന്നുവെന്നും വിധു പറഞ്ഞു. നിരവധി ആരാധകരാണ് വിധു പങ്കുവച്ച കുറിപ്പിന് കമന്റുമായി എത്തിയത്. വിധു ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്. കൂടാതെ വിധു പഠിച്ചത് ഹോളി ഏഞ്ചൽസ്, ക്രൈസ്റ്റ് നഗർ എന്നീ സ്കൂളുകളിലായിരുന്നു. ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഗാനാലാപന മത്സരങ്ങളിലൂടെ തന്റെ മികവ് തെളിയിച്ച താരം നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പാദമുദ്ര എന്ന സിനിമയിൽ ഗാനം ആലപിച്ചു. തന്റെ 17-ാം വയസ്സിൽ ഏഷ്യാനെറ്റ് ടിവിയുടെ വോയിസ് ഓഫ് the year എന്ന പരിപാടിയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരുന്നു. ദേവരാജൻ മാഷയുടെ ശിഷ്യനായ ശേഷം തന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. ഇന്ന് മലയാളികളുടെ പ്രിയ ഗായകരിൽ ഒരാളാണ് vidhu prathap.